അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഒരു ചെറിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. നമുക്കറിയാലോ, കഴിഞ്ഞ ദിവസം ചൂരൽമല മുണ്ടക്കൈ ഉരുൾപൊട്ടലിൻ്റെ ദുരിതബാധിതർക്കായി മുസ്ലിം ലീഗ് പാർട്ടി നിർമ്മിച്ചു നൽകുന്ന ചേർത്തുപിടിക്കലിൻ്റെ നൂറ്റിയഞ്ച് സ്നേഹവീടുകളുടെ ശിലാസ്ഥാപനം നിർവഹിച്ചുകൊണ്ട് മുസ്ലിം ലീഗ് അതിൻ്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ ഒരടയാളപ്പെടുത്തലിൻ്റെ മഹാദൗത്യത്തിന് ഒരുങ്ങുകയാണ്. ഈ മഹാദൗത്യത്തിൻ്റെ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന അധ്യക്ഷനായ പാണക്കാട് സയ്യിദ് സാദിഖലി ശിഹാബ് തങ്ങൾ നടത്തിയ പ്രഭാഷണത്തിൽ പറഞ്ഞ ഒരു വരി, മുസ്ലിം ലീഗ് പാർട്ടി രാഷ്ട്രീയത്തിൻ്റെ സാധാരണ വഴികളിലൂടെ മാത്രമല്ല, ലീഗ് നിൽക്കുന്ന ഇടം പുതിയ വഴികളായി മാറുകയാണ്. ഇതാണ് സാദിഖലി ശിഹാബ് തങ്ങളുടെ ആ പ്രസക്തമായ വാചകം. മുസ്ലിം ലീഗ് പാർട്ടി സാധാരണ രാഷ്ട്രീയത്തിലൂടെ മാത്രമല്ല എന്ന് പറയുമ്പോൾ നമുക്കറിയാലോ, സാധാരണ രാഷ്ട്രീയ പാർട്ടികളുടെ വഴിയെന്ന് പറയുന്നത് തിരഞ്ഞെടുപ്പ് വരുമ്പോൾ അതിൽ മത്സരിക്കുന്നതിന് വേണ്ടിയുള്ള സ്ഥാനാർത്ഥികളെ കണ്ടെത്തുക, അത് പ്രഖ്യാപിക്കുക, രാഷ്ട്രീയ പ്രചരണം നടത്തുക, വോട്ട് ലിസ്റ്റുകളിലൊക്കെ പേര് ചേർത്തിക്കൊണ്ട് പരമാവധി വോട്ടുകൾ ഉണ്ടാക്കുക, നിർത്തിയ സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പ്രചാരണ പ്രവർത്തനങ്ങൾ നടത്തി വിജയിപ്പിച്ചെടുത്തുകൊണ്ട് നിയമസഭയിലേക്കും പാർലമെൻറ്റിലേക്കും അതുപോലെ മറ്റുള്ള സംവിധാനങ്ങളിലേക്കുമൊക്കെ തിരഞ്ഞെടുത്തയക്കുക എന്നുള്ളതാണ് സാധാരണ നമ്മൾ രാഷ്ട്രീയ പാർട്ടികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ വഴികൾ എന്ന് പറയുന്നത്. എന്നാൽ ആ സാധാരണ വഴികളിൽ നിന്ന് വ്യത്യസ്തമായി മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം മുസ്ലിം ലീഗ് നിൽക്കുന്ന ഇടം പുതിയ വഴികളാവുകയാണ് എന്നാണ് സാദിഖലി ശിഹാബ് തങ്ങൾ പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ ഈ രാഷ്ട്രീയ പ്രവർത്തനങ്ങൾക്ക് അപ്പുറം മുസ്ലിം ലീഗ് മറ്റുള്ള പ്രവർത്തനങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തിക്കൊണ്ട് പുതിയ പുതിയ പ്രവർത്തനങ്ങളിലൂടെ പുതിയ വഴികൾ വെട്ടിത്തെളിയിച്ച് മാതൃകയാവുന്ന ഒരു പ്രസ്ഥാനമാണ് മുസ്ലിം ലീഗ് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ സാദിഖലി ശിഹാബ് തങ്ങൾ പറഞ്ഞിട്ടുള്ള ഈ വാചകങ്ങൾ ചില്ലിട്ട് സൂക്ഷിക്കേണ്ടതും മുസ്ലിം ലീഗ് ഇതര രാഷ്ട്രീയ പാർട്ടികൾ പഠനവിധേയമാക്കേണ്ടതുമായ ഒരു പ്രസ്താവനയായിട്ടാണ് അതിനെ വിലയിരുത്താനാവുന്നത്. നോവുകളുടെ വേവുകളെ സാന്ത്വനം കൊണ്ട് ചേർത്ത് പിടിച്ചും കരുതലിൻ്റെ കരുത്തുകൊണ്ട് നേരിട്ടും മുസ്ലിം ലീഗ് പാർട്ടി ഇതിഹാസം സൃഷ്ടിച്ചുകൊണ്ട് മുന്നോട്ടു പോവുകയാണ്. മാനവ സമൂഹത്തിൻ്റെ തീരാവേദനകളുടെ മായാസ്മരണകൾക്ക് മേൽ മതം നോക്കാതെ, ജാതി നോക്കാതെ, രാഷ്ട്രീയത്തിൻ്റെ കൊടിനിറം നോക്കാതെ മുസ്ലിം ലീഗും അതിൻ്റെ നേതാക്കളും അതിൻ്റെ പ്രവർത്തകരും എന്നും എപ്പോഴും നമുക്ക് മുമ്പിലുണ്ടാകും എന്നുറപ്പാണ്.